Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവുമായിട്ടൊക്കെ ഇരിക്കണമല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും വേണ്ട ഒരു അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ ചെടികളൊക്കെ പൂക്കാണ്ടും അതുപോലെ തന്നെ പച്ചക്കറികൾ കായ്ക്കാണ്ടും പൂ പിടിക്കാണ്ടൊക്കെ മുരടിച്ച് ഒരുമാതിരി നിൽക്കുമ്പോൾ അതിൻ്റെ കാരണം നമ്മൾ പലപ്പോഴും അന്വേഷിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒറ്റ വീഡിയോയും കൊണ്ട് നിങ്ങൾക്ക് അതിന് സൊല്യൂഷൻ കിട്ടും കേട്ടോ. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ചെറിയൊരു ക്ലിപ്പായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയോ എന്നും അറിയത്തില്ല. അപ്പോൾ എന്താണെന്ന് ഞാൻ തന്നെ പറയാം. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന വേസ്റ്റായ നമ്മുടെ ഉള്ളിത്തൊലി, സവോളയുടെ തൊലി, വെളുത്തുള്ളി, ഇവയുടെ ഒക്കെ തൊലിയുണ്ട്. അതുപോലെ തന്നെ മുട്ടയുടെ തോട്, ഇതൊക്കെ ഉണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ ചായ കുടിക്കണതിൻ്റെ ചായയുടെ മട്ട്, ഇതെല്ലാം നമുക്ക് കിട്ടണതാണല്ലേ. എന്ന് ദിനം പ്രതി നമ്മൾ യൂസ് ചെയ്യണ വസ്തുക്കളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ, സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ രീതിയിൽ ഓരോ ദിവസത്തെ കൂട്ടി കൂട്ടി വെച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോൾ സവോളത്തൊലി, ഉള്ളിത്തൊലി, അങ്ങനെ എല്ലാത്തിൻ്റെയും തൊലികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഉണക്കി സൂക്ഷിക്കണം. ചെറിയൊരു നനവുണ്ടെങ്കിൽ തന്നെ 2 ദിവസം ആകുമ്പോഴത്തേക്കും അതിൽ പുഴുവൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കണം. അതുപോലെ തന്നെ മുട്ടയുടെ തോട്, അതിലും വെള്ളമൊക്കെ ഉള്ളതല്ലേ, അത് ഉണക്കി സൂക്ഷിക്കണം. ഉണക്കി ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതെല്ലാം കൂടെ സൂക്ഷിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചായയുടെ മട്ട അല്ലേ, മധുരമൊക്കെ ഇട്ടതാവുമ്പോൾ അതിൽ ഉറുമ്പ് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കഴുകി ആ മധുരത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞിട്ട് വേണം ഇവയെല്ലാം കൂടെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് സൂക്ഷിക്കുക. അത് കഴിഞ്ഞ് 2 ദിവസത്തെയൊക്കെ ആകുമ്പോൾ അത് വെയിലെടുത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്ത് വയ്ക്കുക. അങ്ങനെ ഓരോ ദിവസവും നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഒരു 3-4 ദിവസം ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം പൊടിച്ചെടുക്കാനുള്ളതാവും. നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറ്, നമ്മുടെ പഴയ മിക്സിയുടെ ജാറ് വല്ലതും കിടക്കണ്ടെങ്കിൽ അങ്ങനെ അതിൽ പൊടിച്ചെടുക്കുക. ഈ മുട്ടയുടെ തോടൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിന് നല്ല മൂർച്ച വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ചെടികളൊക്കെ നടുവാണെങ്കിൽ, വെജിറ്റബിൾസോ അങ്ങനെയൊക്കെ നടുവാണെങ്കിൽ അതിൻ്റെ മിക്സ്, പോട്ടി മിക്സിൻ്റെ കൂടെ ഇതൊന്ന് ചേർക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ച് കളയണം, അല്ലെങ്കിൽ ഈ വളം എടുക്കുന്നത് നമ്മുടെ പുല്ലായിരിക്കും. അപ്പം ഞാൻ ഒന്നോടെ ഒന്ന് ഓർപ്പിക്കട്ടെ, നമ്മുടെ ഈ ഇത് പൊടിച്ചെടുക്കുമ്പോൾ നമ്മുടെ സവോളയുടെ തൊലി നല്ല പ്യുവറായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. മുട്ട നന്നായിട്ട് മുട്ടയുടെ തൊണ്ടൊക്കെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ ചായപ്പൊടിയുടെയൊക്കെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ല വളമാണ് കേട്ടോ നമ്മുടെ ചെടികൾക്കും പ്ലാന്റ്സിനും എല്ലാത്തിനും, നമ്മുടെ പച്ചക്കറി അന്ന് വേണ്ട എല്ലാത്തിനും, ഒന്നിനും ഇത് ദോഷകരമായിരിക്കില്ല. അപ്പോൾ ഇന്നതിനിടാമോ ഇന്നതിനിടാമോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ള കാര്യം മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മേൽമണ്ണിൽ കിടന്നിട്ട് യാതൊരു കാര്യമില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി മണ്ണുമായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് ഇത് പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, മണ്ണുമായിട്ട് ലയിച്ച്.
അപ്പം ഞാനിവിടെ സവോളയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാട്ടോ. ഞാൻ എല്ലാത്തിനും സവോള അല്ലെങ്കിൽ ഉള്ളി ഇത് യൂസ് ചെയ്യും. ഉള്ളി ഇല്ലെങ്കിൽ സവോള യൂസ് ചെയ്യും കേട്ടോ. നന്നായിട്ട് സവോള ഇടുകയും ചെയ്യും. ഇവിടെ ഇഷ്ടമാണ് എല്ലാവർക്കും സവോള എന്ന് പറയുന്നത്. പിന്നെ അയണിൻ്റെ കണ്ടന്റ് ഉള്ളതല്ലേ, അതിനാൽ തന്നെ നമ്മുടെ എല്ലാ കറിക്കും ഇടുന്നത് നല്ല കേട്ടോ. പക്ഷേ പല കുട്ടികൾക്കും സവോളയൊക്കെ എടുത്ത് മാറ്റി തിരിഞ്ഞ് മാറ്റി കളയൂലേ. അപ്പം ഞാൻ എൻ്റെ ഒരു 2-3 ദിവസത്തെ ആട്ടോ ഇത് ഞാൻ നന്നായിട്ട് ഉണക്കി സൂക്ഷിച്ചു. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലൊക്കെ ഒന്നിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഓരോ ടേൺ അനുസരിച്ചാട്ടോ ഓരോ ചെടിക്കും കിട്ടണേ. എന്നും ഇടണേന് തന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ഓരോ റൗണ്ട് അനുസരിച്ച് വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം ഇടാനെടുത്തത് നമ്മുടെ പയറ് ചെടിക്കാണ്. പയറ് നട്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളച്ചീരയില്ലേ, അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വലിയ കടയായിട്ടുള്ളതായിരുന്നു, എന്നാലും അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വിത്ത് ഞാൻ കൊണ്ടുപോയി തൂകിയിട്ട് അതെന്ത് ചെയ്താൽ മുളച്ച് വന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വലിയത് കടയോട് പറിച്ചുകൊണ്ട് നട്ടാ കേട്ടോ. എന്നാലും ഞാനത് ഒരുമാതിരി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് കായൊക്കെ പൊട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചീര എന്നെ മുറിക്കാത്തതെന്ന് ആരും ഓർക്കണ്ട കേട്ടോ. ഞാൻ അതിൻ്റെ വിത്തൊക്കെ മണ്ണിൽ മൊത്തം പൊട്ടിച്ചാടി പുതിയതുണ്ടാകാൻ വേണ്ടി ഞാൻ നിർത്തിയേക്കണേ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുൾ മണ്ണിൽ മണ്ണ് ഇളകിയ മണ്ണൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വിത്ത് ചാടി ഒത്തിരി ഉണ്ടാവൂലോ. ആ വെള്ളച്ചീര നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി നല്ലതാട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നിർത്തിയേക്കണേയാണേ. അപ്പോൾ ആ പയറ് ചെടിക്കും ബീൻസിനും നമ്മുടെ ചീരയ്ക്കും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അവ ഇച്ച മേളിൽ നിൽക്കണോണ്ട് അവയ്ക്ക് ഒന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ. ഞാൻ ഈ മുറ്റത്തുള്ളതിനാണ് നമ്മുടെ തൊട്ടടുത്ത് അതാലോ നിൽക്കണേ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഒഴിച്ചിട്ട് വരാമല്ലോ എന്നോർത്ത് ഇവയ്ക്കാണ് എല്ലാം കിട്ടണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് അത് തീരുമാനിച്ചുറച്ച് തന്നെ അങ്ങോട്ട് കയറിയതാട്ടോ. അപ്പോൾ അവയ്ക്കൊന്നും കിട്ടാത്തതുകൊണ്ട് അവ ഒരുമാതിരി നിൽക്കുവാണ്. അപ്പോൾ അതിന് ഞാൻ ഇന്ന് ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. സോറി, ഒഴിച്ചല്ല, ഇട്ട് കൊടുത്തു. കാരണം പൊടിയായിട്ടല്ലേ ഇരിക്കണേ. പിന്നെ അതിൻ്റെ ചോട്ടിൽ കുറച്ച് പുല്ലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ പുല്ലൊക്കെ പറിച്ച് ജസ്റ്റ് കുറച്ച് മണ്ണൊക്കെ ഇത്തിരി കുറവുണ്ടായിരുന്നു. കാരണം നട്ടത് തീരെ കുഞ്ഞി തൈകളായിരുന്നു. അതുകൊണ്ട് ഉണ്ടായി വന്നപ്പോൾ അതിൻ്റെ ചോട്ടിൽ അങ്ങനെ മണ്ണൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് തൂമ്പയും കൊണ്ട് മണ്ണൊക്കെ ഇളക്കി അതിൻ്റെ ചോട്ടിലേക്ക് ഒത്തിരി അങ്ങനെ ഇളക്കി മണ്ണൊന്നും ഇടാനില്ലായിരുന്നു. കാരണം അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വഴുതന തൈയൊക്കെ നട്ടത് തീരെ അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് മണ്ണൊക്കെ ഒരുമാതിരി അതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പച്ചക്കറി തൈകൾക്കൊക്കെ ഇട്ടതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി നമ്മുടെ ചെടികളിലേക്കായിട്ടോ. നമ്മുടെ ചെടികളൊക്കെ നമ്മൾ ചട്ടിയിലല്ലേ നട്ടേക്കണേ. അപ്പോൾ അത് ഞാൻ ആ മണ്ണൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഇളക്കി കൊടുത്തിട്ട് ഒത്തിരി നാളായിരുന്നു. അപ്പം ഞാൻ ഈ പൊടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു കമ്പും കൊണ്ട് മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മേളിലിട്ടാൽ അത് മേളിൽ അങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതി ചെയ്യാൻ എല്ലാവർക്കും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം തിരക്കുള്ള ജോലിക്ക് പോണവരും അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ സാധിക്കില്ല കേട്ടോ.
ഉണക്കിയെടുക്കണം, അങ്ങനെ ഓരോന്ന് ഉണക്കിയെടുക്കാനോ അങ്ങനെയൊന്നും സാധിച്ചെന്ന് വരില്ല. പിന്നെ മിക്സിയിൽ അടിച്ചെടുക്കണം, അങ്ങനെയൊന്നും പറ്റില്ല. അതേ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നമ്മുടെ ആസ്റ്റർ ചെടി. ദേ ഇതിൽ ഞാൻ മൊട്ട് ഉണ്ടാവണം നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അതാ ഇതിൽ 2 മൊട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ പിടിച്ച് കിട്ടാനും ഒത്തിരി കയറി വരാനൊക്കെ ബുദ്ധിമുട്ടുള്ള ചെടിയാണ്. നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ വന്ന ചെടിയാട്ടോ. നല്ല വിലയുള്ള പൂവുള്ള ഇതാണ്. അപ്പോൾ ദേ 2 മുട്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഞാനിങ്ങനെ ഓരോന്ന് ഇട്ട് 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 കൊടുത്താണ്. ഇത് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒത്തിരി ഇലയായിട്ട് കയറി വന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇതാ കണ്ടോ, മുട്ട എല്ലാവരും കണ്ടുല്ലോ. എനിക്ക് വളരെ സന്തോഷമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാട്ടോ ഇത്. ഇത് മമ്മി വീട്ടിൽ നട്ട് വളർത്തിയിട്ടുണ്ട്. അത് നന്നായിട്ട് കൊല കൊലയായിട്ട് കിടക്കണ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കൊതിയായിരുന്നു എനിക്ക്. അപ്പം ഞാനും അങ്ങനെ ഒന്ന് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സവോളയൊക്കെ അരിഞ്ഞിട്ട് അതിൻ്റെ തൊലിയില്ലേ, അത് ജസ്റ്റ് ഒരു ബോക്സിലേക്ക്, ഒരു അത്യാവശ്യം വലിപ്പമുള്ള, ഒത്തിരി വലുതൊന്നുമല്ല, ഒരു കുപ്പിയിലാണെങ്കിലും മതിയേ. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും വരുമ്പോൾ ഇട്ട് വെക്കാൻ പാകത്തിനുള്ളൊരു ബോക്സ് ആയിരിക്കണം കേട്ടോ. എന്നിട്ട് ആ സവോളയുടെ തൊലിയുടെ ഒക്കെ മേളിൽ നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ എടുക്കണ ഈ തൊലി എടുത്ത സവോളയുടെ തൊലിയൊക്കെ അത് ആ ബോക്സിലേക്ക് തന്നെ ഇട്ടിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ചില്ലേന്ന് വെച്ചാൽ ഇത് അഴുക്കാവും, സ്മെല്ലാവും, അങ്ങനെയൊക്കെ വരും കേട്ടോ. ഇതാ ഇവിടെ ഒരു കാര്യം പറയട്ടെ, ഇതാ നിൽക്കണത് കണ്ടോ, ഞാൻ തക്കാളിത്തൈ പാകിയേക്കണേ കേട്ടോ. ഞാൻ ഇങ്ങനെ ചെടിച്ചട്ടി കൂടെ പാകും. അപ്പം ഇങ്ങനെ മണ്ണൊക്കെ ഇളകി നിൽക്കണോണ്ട് പെട്ടെന്ന് അങ്ങ് മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെ ഇങ്ങനെ തൊലികളൊക്കെ ഇങ്ങനെ ആ ബോക്സിലേക്ക് ഇടുക. അതുപോലെ തന്നെ ചായയുടെ മട്ടൊക്കെ കഴുകിയിട്ട് ആ ബോക്സിൽ തന്നെ ഇട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. നമ്മുടെ മുട്ടയുടെ തോട് മാത്രം പൊടിച്ചിട്ട് നമുക്ക് മണ്ണിൻ്റെ ഒന്ന് അത് പൊടിച്ചിട്ട് ജസ്റ്റ് കൈക്ക് പൊടിച്ചാൽ പൊടിയൂല, അതങ്ങ് പൊടിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സവോളയുടെ കാര്യം പറഞ്ഞ് തീർന്നില്ല. അപ്പോൾ ഒരാഴ്ച അങ്ങനെ നമ്മൾ അടച്ച് വെച്ച് കഴിയുമ്പോൾ അത് അതിൻ്റെ റിസൾട്ടെല്ലാം അതിൻ്റെ എഫക്റ്റ് എല്ലാം ആ വെള്ളത്തിനുണ്ടാവും. ആ വെള്ളം എന്നിട്ട് നമ്മുടെ ആ കുപ്പിയിൽ ഉള്ള വെള്ളം നന്നായിട്ട് നേർപ്പിച്ച്, നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തില്ലെങ്കിൽ അത് കൊള്ളില്ല കേട്ടോ. ഡൈല്യൂട്ട് ചെയ്ത് ഇരട്ടിയുടെ വെള്ളമാക്കി നമ്മൾ ചെടിയുടെ ചോട്ടിലോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചിട്ട് ചെടിയിലേക്ക് തണ്ടിലും ഇലയിലും പൂവിലും അങ്ങനെ എല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ എല്ലാ പ്രാണികൾക്കും എല്ലാം ഇത് പുഴു അങ്ങനെയുള്ള എല്ലാ കീടങ്ങൾക്കും നല്ലതാട്ടോ. ചോട്ടിൽ ഒഴിച്ചു കൊടുത്താലും നന്നായിട്ട് നമ്മുടെ ചെടികളൊക്കെ പുഷ്ടിപ്പെട്ട് വളരാനൊക്കെ നല്ലതാട്ടോ. ദേ ഞാൻ ഇങ്ങനെ ചെയ്താണ് ഈ ചീനി, നമ്മുടെ കൊമ്പമുളക് ചീനിയാണ്. അത് ഫുള്ള് പോയതാ, ഇലയൊക്കെ ഫുള്ള് കൊഴിഞ്ഞു പോയതാ. ഞാൻ ഇങ്ങനെ ഒരു രീതിയിലാക്കി ചെയ്തപ്പോൾ കണ്ടോ നന്നായിട്ടിപ്പം മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ ചെയ്യണത്, ഞാൻ ഇന്നാൾ ഗ്രോ ബാഗിൽ കുറച്ച് ചീനിത്തൈയൊക്കെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണേ കേട്ടോ. എല്ലാ ചീനിയും കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഒരു രീതി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി സെക്കൻഡ് രീതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സവോളയൊക്കെ അരിഞ്ഞിട്ട് അതിൻ്റെ തൊലിയുണ്ടല്ലോ, അപ്പം തന്നെ നമ്മുടെ ഓരോ ചെടിയുടെ ചോട്ടിലും ഇപ്പം ഇന്ന് ഞാൻ എടുത്ത സവാളത്തൊലി ഒരു ചെടിയുടെ ചോട്ടിൽ കൊണ്ടുപോയിടണം. അത് മുകളിൽ ഒരു കാരണവശാലും ഇടരുത്. മുകളിൽ കിടന്നാൽ അത് ജസ്റ്റ് വെയിലിൻ്റെ ചൂടൊക്കെ ആയിട്ട് ഉണങ്ങി വരണ്ട് അങ്ങനെ കിടക്കുകയുള്ളൂ. അതിട്ടിട്ട് ജസ്റ്റ് കുറച്ച് മണ്ണെങ്കിലും അതിൻ്റെ മേളിലിടണം. ഈ ചായപ്പൊടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലോ നമ്മുടെ ചെടികൾക്കൊക്കെ ഭ്രാന്ത് പിടിച്ചോലെ വളരാനും പൂക്കാനൊക്കെ ഏറ്റവും നല്ലതാട്ടോ. അപ്പം നമ്മൾ കുടിക്കണ ചായയുടെ മട്ടൊക്കെ വന്നതുണ്ടല്ലോ റോസച്ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് മേളിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ പൂ ഇങ്ങനെയൊന്ന് ഇട്ട് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ പൂവിൻ്റെ കളറൊക്കെ ഒന്ന് പരീക്ഷിച്ചു. നമ്മുടെ റെഡ് റോസപ്പൂവാണെങ്കിൽ ആ നല്ല പ്യുവർ റെഡായിട്ട് വരും കേട്ടോ. നല്ല കളറും നല്ല കട്ട കളറും നന്നായിട്ട് കാട് പോലെ ചെടികൾ വളരാനും പൂക്കൾ മൊട്ടൊക്കെ ആ മാതിരി പിടിക്കാനും അത്രയ്ക്ക് നല്ലൊരു വളമാണ് കേട്ടോ ഇത്. ഇതാ ഇതുപോലെയുള്ള ബാൾസ് ഐറ്റത്തിൽ പെട്ട എല്ലാ ചെടികൾക്കും ഇത് ഇട്ട് കൊടുക്കണതിന് യാതൊരു ദോഷവുമില്ല കേട്ടോ. ഇവയ്ക്ക് ഇത്തിരി ചാണകവെള്ളമൊക്കെ ഇത്തിരി കട്ടി കൂടിപ്പോയാലോ അങ്ങനെ ഇച്ചിരി കൂടുതലായാലോ ഒക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ പൊടി ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലുണ്ടല്ലോ യാതൊരു ദോഷവും ഉണ്ടാവില്ല കേട്ടോ. അതാ നന്നായിട്ട് കാനി പൊട്ടിക്കയറി നന്നായിട്ട് പൂവുണ്ടാവും, തിക്കായിട്ടുണ്ടാവും, തിക്കായിട്ട് ചെടി ചട്ടിയൊക്കെ നിറഞ്ഞ് വരും കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു മാർഗം കാണിച്ചു തന്നു, വേറെ രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. നിങ്ങൾക്കിഷ്ടമുള്ള രീതി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെന്ന് തോന്നണം നിങ്ങൾ ചെയ്യുക. അത് മൂന്നും നല്ല റിസൾട്ട് തന്നെ ടിപ്സുകളാട്ടോ. അപ്പം നമ്മുടെ മിക്സ് എല്ലാം അത്യാവശ്യം എല്ലാ ചെടികൾക്കും ഇടാൻ പറ്റില്ല. ഇനി അടുത്ത പ്രാവശ്യം ബാക്കി ഇന്നിടാത്ത ചെടികൾക്ക് ബാക്കി അടുത്ത തവണ കേട്ടോ. അപ്പോൾ ദേ ഞാൻ തൂമ്പാപ്പണി എന്നാന്ന് വെച്ചാൽ അവിടെ ഒരു ചീനിത്തൈ കഴിഞ്ഞ പ്രാവശ്യം ഗ്രോ ബാഗിലൊക്കെ നട്ടതിൻ്റെ ബാലൻസ് നിന്നത് നന്നായിട്ടുണ്ടായി വന്യ ഒരെണ്ണമുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി സ്ഥലമുള്ളിടത്ത് ദേ കൊണ്ടുപോയി നടണേ കേട്ടോ. അപ്പോൾ ഞാൻ തൂമ്പയായിട്ട് വന്നപ്പോഴത്തേക്കും പൊന്നൂസ് ദേ വേഗം നടാൻ വന്നു. അപ്പോൾ അവളെ കൊണ്ട് നടീക്കണേ കേട്ടോ. ബാലൻസ് ഒരെണ്ണോടെ ഉള്ളത് ഒന്ന് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നടാമെന്ന് കരുതി ഞാൻ ഒന്ന് മണ്ണ് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ ഞാൻ കരുമുരാന്ന് നേരത്തെ ഇവിടെ വേറെ ഒന്നും നടാത്തപ്പോൾ ഇഞ്ചി കൊണ്ടേ നടുവായിരുന്നു. അപ്പോൾ അങ്ങനെ മുളച്ച് ഇപ്പം തണ്ടൊക്കെ പോയില്ലേ, അതുകൊണ്ട് എവിടെയൊക്കെ നട്ടേക്കണേന്ന് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിളച്ച് വരുമ്പോഴാണ് ഓരോ ഇഞ്ചിക്കെട്ടും കിള കൊള്ളണത്. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ മണ്ണൊക്കെ ഇട്ട് മൂടി അങ്ങ് വെച്ചു. അത് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. ആർക്കെങ്കിലും ഏതെങ്കിലും വീഡിയോയിൽ ഇഷ്ടപ്പെടുകയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായത് തോന്നുകയോ ചെയ്താലുണ്ടല്ലോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.